ദേശീയ വനിതാ കമ്മീഷനെ വിമർശിച്ചു മഹുവ മൊയ്ത്രയ്ക്കെതിരെ കേസ്. ദേശീയ വനിതാ കമ്മീഷൻ മേധാവി രേഖ ശർമ്മയ്ക്കെതിരെ സോഷ്യൽ മീഡിയ പോസ്റ്റിട്ടതിന് തൃണമൂൽ കോൺഗ്രസ് എം പി മഹുവ മൊയ്ത്രയ്ക്കെതിരെ കേസ്. രേഖ ശർമ്മയ്ക്കെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയതിനാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വെള്ളിയാഴ്ച ഡൽഹി പോലീസിൽ വനിതാ കമ്മീഷൻ പരാതി നൽകിയതിനെ തുടർന്നാണ് സംഭവത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ഡൽഹി പോലീസ് സ്പെഷ്യൽ സെല്ലിന്റെ Intelligence Fusion and Strategic Operations Unit Rekha ശർമ്മയ്ക്കെതിരെ അപകീർത്തികരമായ ഭാഷ ഉപയോഗിച്ച സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സ് ഹാൻഡിൽ നിന്ന് വിശദാംശങ്ങളെടുക്കും. അതിനുശേഷം സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്നും ഡൽഹി പോലീസ് അറിയിച്ചു. മതച്ചടങ്ങിനിടെ തിക്കിലും തിരക്കിലും പെട്ട് ആളുകൾ മരിച്ച ഉത്തർപ്രദേശിലെ ഹാത്രസ് സന്ദർശിക്കുന്ന രേഖാ ശർമ്മയുടെ വീഡിയോയ്ക്ക് താഴെ പങ്കുവച്ച കമന്റാണ് മഹുവ മൊയ്ത്രയ്ക്ക് വിനയായത്. മഹുവയ്ക്കെതിരെ കേസെടുക്കണമെന്നും നടപടികളെക്കുറിച്ച് മൂന്ന് ദിവസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നും വനിതാ കമ്മീഷൻ ഡൽഹി പോലീസിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഹാത്രസിലെത്തിയ രേഖാ ശർമ്മയ്ക്ക് മറ്റൊരാൾ കുട പിടിച്ചു കൊടുക്കുന്ന ദൃശ്യം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. എന്തുകൊണ്ട് രേഖാ ശർമ്മയ്ക്ക് കുട സ്വയം ചൂടിക്കൂടാ എന്ന് ചോദിച്ച് ഒരു എക്സ് അക്കൗണ്ടിൽ വന്ന പോസ്റ്റിന് താഴെ മഹുവ തന്റെ ബോസിന്റെ പൈജാമ താങ്ങുന്ന തിരക്കിലാണ് രേഖാ ശർമ്മ എന്ന് കമന്റ് ചെയ്തിരുന്നു. ഇതാണ് കേസിന് ആധാരമായത്. അതേസമയം വനിതാ കമ്മീഷന്റെ നിർദ്ദേശത്തിൽ കേസെടുക്കാൻ മഹുവ ഡൽഹി പോലീസിനെ വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. മൂന്ന് ദിവസത്തിനുള്ളിൽ അറസ്റ്റ് ചെയ്യണമെങ്കിൽ താൻ നദിയയിലുണ്ട് എന്നും രേഖാ ശർമ്മ നടത്തിയ സമാന സ്വഭാവമുള്ള പരാമർശങ്ങളുടെ സ്ക്രീൻഷോട്ടും മഹുവ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അതിനിടെ സംഭവം വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കും വഴിവച്ചിരുന്നു. മഹുവ മൊയ്ത്രയ്ക്ക് മറ്റൊരാൾ കുടപിടിച്ചു കൊടുക്കുന്ന ചിത്രം പങ്കുവച്ച് ബി ജെ പി നേതാവ് ഷാസിയ ഇൽമിയും രംഗത്തെത്തിയിരുന്നു. ഈ സമയത്ത് നിങ്ങൾ ആരുടെ പൈജാമ പിടിക്കുകയായിരുന്നുവെന്നായിരുന്നു ഷാസിയ ഇൽമിയുടെ മഹുവയോടുള്ള ചോദ്യം. ഷെഹ്സാദ് പൂനാവാലയും മഹുവ മൊയ്ത്രയ്ക്കെതിരെ പ്രതികരണവുമായി രംഗത്തെത്തി.